മൂക്കും കൊത്തി താഴെ വീഴുക എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു വീഴ്ച ഇടത് സർക്കാരിന് ചരിത്രത്തിൽ വേറെ ഉണ്ടാകില്ല. ഇനിയെല്ലാം കോൺഗ്രസിന്റെ കയ്യിലാണ്. കളികൾ മാറ്റി കളിക്കാനും നല്ല കളിക്കാരെ ഇറക്കി കളിക്കാനും കോൺഗ്രസ് ഗ്രൗണ്ട് തയ്യാറാക്കി കഴിഞ്ഞു. തദ്ദേശം മുഴുവൻ നീലത്തിൽ മുക്കിയെന്ന് കരുതി ആശ്വസിക്കാൻ വരട്ടെ, കളി ഇനി ബാക്കി കിടക്കുന്നതേയുള്ളൂ. സെമി ഫൈനൽ ഗോൾ അടിച്ചു കിട്ടിയ കോൺഗ്രസിനെ സംബന്ധിച്ച് അടുത്ത ഘട്ടം ഇറങ്ങിപ്പോയവരെ മടക്കിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനം ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസ് എം തന്നെയാണ്. ഇപ്പോൾ KPCC president Sunny ജോസഫിന്റെ ഭാഗത്തു നിന്നും വരെ അത്തരത്തിൽ കേരള കോൺഗ്രസ് എമ്മിനായിട്ട് വാതിൽ തുറന്നിട്ടു എന്ന തരത്തിലെ പ്രതികരണങ്ങളാണ് വരുന്നത്. കേരളത്തിന്റെ മനസ്സ് UDFിനൊപ്പമാണെന്നും മുന്നണി വിട്ടവർക്ക് തിരികെ വരാമെന്നുമാണ് കോൺഗ്രസ് നിലപാട്. KPCC president Sunny Joseph ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുടെ പ്രതികരണത്തിലാണ് കേരള കോൺഗ്രസ് എമ്മിനെ ഉൾപ്പെടെ പരാമർശിക്കപ്പെടുന്നത്. UDF വിട്ടുപോയവർ തിരിച്ചു വരണമോ എന്ന് ചിന്തിക്കേണ്ട സമയമാണിത്. തീരുമാനമെടുക്കേണ്ടത് കേരള കോൺഗ്രസ് എം ആണെന്നുള്ള സൂചനയാണ് KPCC president നൽകിയത്. PV അൻവറിനെ മുന്നണിയിൽ എടുക്കുന്നതിൽ ഇനി സാങ്കേതികത്വം മാത്രമാണ് എന്ന് സണ്ണി ജോസഫും പ്രതികരിച്ചു. PV അൻവറിനെ അസോസിയേറ്റ് അംഗമാക്കാനാണ് നീക്കം. ഇത് സംബന്ധിച്ച തീരുമാനം ഉടനുണ്ടാകുമെന്നും സണ്ണി ജോസഫ് അറിയിക്കുകയാണ്. ആർക്കെതിരെയും തങ്ങൾക്ക് കതക് അടച്ചിട്ടില്ല എന്നും കോട്ടയത്തെ മുതിർന്ന നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണനും പ്രതികരിച്ചിരുന്നു. കേരള കോൺഗ്രസ് എം UDFിനൊപ്പം ചേരണം എന്നാണ് ആഗ്രഹം. ജനാധിപത്യ ശക്തിയുടെ കേന്ദ്രീകരണമാണ് വേണ്ടത്. ജനഹിതമറിഞ്ഞ പോസിറ്റീവ് politics സ്വീകരിക്കണം. UDF ദുർബലമായതുകൊണ്ടല്ല കേരള കോൺഗ്രസിനെ ക്ഷണിക്കുന്നത്, മുന്നണി ശക്തമാണെന്നും തിരുവഞ്ചൂരും വ്യക്തമാക്കുകയാണ്. ജോസ് കെ മാണിയുടെ മണ്ണിൽ UDF ചെടി നട്ടുകഴിഞ്ഞു. പാലാ നിയമസഭാ മണ്ഡലത്തിൽ പാലാ നഗരസഭയിൽ UDF മേൽക്കൈ നേടി. മണ്ഡലത്തിൽ കേരള കോൺഗ്രസ് എമ്മിന് പരമ്പരാഗതമായിട്ട് അടിത്തറയുള്ള കടനാട്, കരൂർ, എലിക്കുളം, ഭരണങ്ങാനം, തലപ്പലം, രാമപുരം എന്നീ 6 പഞ്ചായത്തുകളിൽ UDF മേൽക്കൈ നേടിയതും എടുത്തു തന്നെ പറയണം. വീണ്ടും ഒരിക്കൽ കൂടി പാലാ മണ്ഡലത്തിൽ നിന്നും നിയമസഭയിലേക്ക് മത്സരിക്കണമെങ്കിൽ ഇടത് സ്ഥാനാർത്ഥിയെ തന്നെ വേണോ എന്ന് ജോസ് കെ മാണിക്ക് രണ്ടു വട്ടം ചിന്തിക്കേണ്ടി വരും. കാഞ്ഞിരപ്പള്ളി മണ്ഡലത്തിൽ 5 പഞ്ചായത്തിൽ UDFിനാണ് മുൻതൂക്കം കിട്ടിയത്. ഒരു പഞ്ചായത്തിൽ ഇരു മുന്നണികളും തുല്യ നിലയിലാണ്. പൂഞ്ഞാർ മണ്ഡലത്തിൽ ഈരാറ്റുപേട്ട നഗരസഭ UDFിനൊപ്പം. 5 പഞ്ചായത്തുകളിലും UDFിനാണ് മേൽക്കൈ. ഒരു പഞ്ചായത്തിൽ ഇരുപക്ഷവും ഒപ്പത്തിനൊപ്പം. കടത്തുരുത്തിയിലാകട്ടെ 7 പഞ്ചായത്തുകളിൽ UDF ഭരണം ഉറപ്പിച്ചു കഴിഞ്ഞു. ചങ്ങനാശ്ശേരിയിൽ നിയോജക മണ്ഡലത്തിൽ 5-ൽ 3 പഞ്ചായത്തുകൾ UDF നേടി. ഭൂരിപക്ഷം നേടിയില്ലെങ്കിലും ചങ്ങനാശ്ശേരി നഗരസഭയിൽ കൂടുതൽ സീറ്റുകൾ UDFിനാണ്. അടിതെറ്റിയതിനു ശേഷം ജോസ് കെ മാണിയുടെ വരവ് സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് കോൺഗ്രസ് നേതാക്കളോട് ചോദിച്ചപ്പോൾ വരട്ടെ എന്ന മട്ടിലായിരുന്നു എല്ലാവരുടെയും പ്രതികരണം.
അവിടെ പുതുപ്പള്ളിയിലെ വോട്ട് പിടിക്കാൻ ചാണ്ടിയുമ്മന്റെ സ്വാധീനം വളരെ വലുതായിരുന്നു എന്നും ഈ നിമിഷത്തിൽ എടുത്തു പറയണം. അദ്ദേഹത്തോട് ജോസ് കെ മാണിയെ കുറിച്ച് ചോദിച്ചപ്പോൾ വ്യക്തമായ പ്രതികരണം നൽകിയിരുന്നില്ല. കേരള കോൺഗ്രസ് എം CPM-ൽ നിന്ന് നേരിടുന്ന അവഗണനയിൽ തന്നെ പല നേതാക്കളും തിരിച്ച് കോൺഗ്രസിലേക്ക് പോകണമെന്ന് അഭിപ്രായമുള്ളവരാണ്. വന്യജീവികളുടെ ആക്രമണത്തിൽ സർക്കാർ ഒന്നും ചെയ്യാതെ കയ്യും കെട്ടിയിരുന്നപ്പോഴും PM ശ്രീയിലും സർക്കാരിനെതിരെ ജോസ് കെ മാണി എത്തിയതും സർക്കാരിനോടുള്ള മടുപ്പ് തുറന്നു കാണിച്ചു. അപ്പോൾ പറഞ്ഞു വരുന്നത് കോൺഗ്രസ് വാതിൽ തുറന്നിട്ട് കഴിഞ്ഞു. ഇനി ജോസ് കെ മാണിയുടെ ഊഴമാണ്. വളരണോ തളരണോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം.